വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തെ വികസന സെമിനാർ നടത്തി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതിയുടെ കരടാണ് വികസന സെമിനാറിൽ അവതരിപ്പിച്ചത്. വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വികസന സെമിനാർ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സംഗീത പ്രതീഷ് അധ്യക്ഷത വഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ ലക്ഷ്യമിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് മാലിന്യ വിമുക്ത നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച മോഡൽ എം സി എഫിന്റെ പ്രവർത്തനം. അതോടൊപ്പം വയോജനങ്ങളുടെ ഏകീകരണത്തിനും അവരുടെ ഏഹ്, ഇന്നത്തെ അവസ്ഥകൾ മനസ്സിലാക്കിയും ഒരു വയോജന സൗഹൃദ മന്ദിരം ഈ പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യമിടുന്നു. അതോടൊപ്പം തന്നെ ചെറുകിട നാമമാത്ര കർഷകരുടെ ഉന്നമനത്തിനായി ജൈവ കൃഷി പ്രോത്സാഹനവും, അതോടൊപ്പം തരിശു നിലങ്ങൾ, നമ്മുടെ പഞ്ചായത്തിൽ ഉള്ള തരിശു നിലങ്ങൾ എന്ന് വിവിധ പദ്ധതികളുടെ വിവിധ സ- വകുപ്പുകളുടെ സഹായത്തോടു കൂടി കൃഷിയോഗ്യമാക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളും ഈ ഭരണസമിതി ലക്ഷ്യമിടുന്നു.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അൻസി ഹാരിസ് വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് vice president P A Yusuf, Sajitha Gopi, N V Binoy, P P Kuttan, Ajmi Ansari, T N Sasi, Umaiba Ashraf, Arun Ayyappan, Priya Santhosh, M K Aneesh, Nirmala Mohan, P V Mohanan, block panchayat member Ajaz Eerakkal, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ആസൂത്രണ സമിതി ചെയർമാനുമായ P K Chandrasekharan Nair, panchayat assistant secretary K K Prakash തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.